Sally's Plate പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പല രൂപത്തിലുള്ള ഉപ്പിലിട്ട സാധനങ്ങൾ നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവുന്നുണ്ടെങ്കിലും ഇത് ഞാൻ ഇടണത് എന്തെന്നാണെന്നറിയാമോ? പിണ്ടി ഉപ്പിലിട്ടതാണ്. ഒരുവിധപ്പെട്ട എല്ലാവർക്കും തന്നെ ഇത് അറിയാം കേട്ടോ. പക്ഷേ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ്, പറഞ്ഞാൽ വിശ്വസിക്കൂല. നിങ്ങളുടെ വീട്ടിൽ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് വാഴക്കൊല വെട്ടണ സമയത്ത് പിണ്ടി കളയാതെ കൊണ്ട് ഇതുപോലെ ഉപ്പിലിട്ട് വെച്ച് നോക്ക്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ പിണ്ടി എടുത്തിട്ടുണ്ട്. അതിതുപോലെ പതുക്കെ നാല് വശം ഇങ്ങനെ കത്തി ചരിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ ഒന്നങ്ങ് കട്ട് ചെയ്യുക. അതിന് ശേഷം അതിൻ്റെ അകത്തുനിന്ന് ഇതിങ്ങനെ നൂല് പോലെ വരും വലിക്കുമ്പോൾ. അതിങ്ങനെ കയ്യിൽ നിന്ന് ചുറ്റിയെടുക്കുക. ചുറ്റിയെടുക്കാൻ അറിയാവുന്നവർ മാത്രം ഇങ്ങനെ ചുറ്റി വെച്ചാൽ മതി. അല്ലാത്തവർ വെറുതെ കട്ടിംഗ് ബോർഡിൽ വെച്ചോ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വട്ടത്തിൽ വട്ടത്തിൽ അങ്ങ് കട്ട് ചെയ്യുക. ഇനി ഇതിനെ നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ഞാനിത് ഇടുന്നത് ഇതുപോലത്തെ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ചില്ലിൻ്റെ ബോട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ കഴുകി തുടച്ച് വെള്ളമായി ഒട്ടും തന്നെ പാടില്ല കേട്ടോ. ഇനി അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് ചൊറുക്കിയാണ്. കാ ഞാൻ എടുത്തേക്കുന്നത് കാൽ കപ്പ് ചൊറുക്കയും അതിൻ്റെ അകത്തേക്ക് തിളപ്പിച്ച് ആറിച്ച നല്ല ശുദ്ധമായ കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനെ ഞാൻ എടുത്ത് വെച്ചേക്കുന്ന ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ മെഷർമെൻറ്റ് അനുസരിച്ചിട്ട് നമ്മൾ കാൽ കപ്പ് ചൊറുക്കയും കാൽ കപ്പ് വെള്ളമാണ് ചേർത്തേക്കുന്നത്. ഇനി ഞാനൊരു അര കപ്പ് തിളപ്പിച്ച് ആറിച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളത്തിന് അങ്ങനെ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. ഞാനെല്ലാം കൂടെ കൂടിയിട്ട് ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അത് നിങ്ങൾ ഉപയോഗിക്കണ ബോട്ടിലിൻ്റെ അനുസരിച്ചിട്ട് ഒന്നോ ഒന്നരയൊക്കെ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതായത് എത്രത്തോളം പിണ്ടിയുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം നമുക്ക് ബോട്ടിൽ സ്ഥലമുണ്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുക. പുളി പാകമാണോ ഉപ്പ് പാകമാണോ എന്നൊക്കെ നോക്കുക. നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കൂടുതൽ വേണം എന്നുള്ളവർക്ക് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് മുളക്. മുളക് ചേർന്നാലേ അതിനൊരു ഒരു ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ കാന്താരി മുളക് ഉള്ളവർ അത് ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ കാന്താരി മുളക് ഫ്രഷ് ഇല്ല, ഇത് ഉണങ്ങിയ കാന്താരി മുളകാണ്. നിങ്ങളുടെ കയ്യിൽ പച്ചമുളക് ഉണ്ടെങ്കിൽ പച്ചമുളക് ഇട്ടാലും മതി. അതിനുശേഷം നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചേക്കണ പിണ്ടി, അതായത് വാഴപ്പിണ്ടി അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിൻ്റെ അകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. എല്ലാ അച്ചാറിലും എല്ലാ ഉപ്പിലിട്ടതിനൊക്കെ പറയണ പോലെയുള്ള കാര്യങ്ങളാണ് ഇതിനും പറയാനുള്ളത്. വെള്ളം, അതായത് വെള്ളത്തിൻ്റെ അംശം പാടില്ല. നമ്മൾ തിളപ്പിച്ച് ആറിച്ച് നമ്മുടെ സ്പൂണുകളെല്ലാം നീറ്റാക്കി നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും നല്ല നീറ്റാക്കി തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. എന്നാലേ ഇത് പൂപ്പലില്ലാണ്ട് നമുക്ക് കിട്ടുള്ളൂ. കഴിഞ്ഞു, ഉപ്പിലിടുന്ന പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനെ നല്ലപോലെ എയർ ടൈറ്റായിട്ട് അടച്ചിട്ട് ഒരു രണ്ടാഴ്ചത്തേക്കൊന്ന് മാറ്റി വയ്ക്കാം. ഒരാഴ്ച ആകുമ്പോഴേക്കും സംഭവം റെഡി ആവട്ടെ. എന്നാലും നമുക്ക് രണ്ടാഴ്ചത്തേക്ക് വെച്ചേക്കാം. അപ്പോഴേക്കും ആ മുളകും പുളിയും എല്ലാം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റല്ലേ. നമ്മൾ ഈ ഉപ്പിലിട്ട വാഴപ്പിണ്ടി ഉണ്ടല്ലോ, നേരത്തെ ഞാൻ നൂല് വലിക്കണത് കാണിച്ചു തന്നില്ലേ, അങ്ങനെ ഇടണേന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് കഴിക്കണ സമയത്ത് വലിയ നൂലിൻ്റെ ശല്യം ഉണ്ടാവില്ല. നൂല് കളയാതെ കൊണ്ട് കട്ട് ചെയ്തിട്ടേക്കണവർ നമ്മളിത് കഴിക്കണ സമയത്ത് അതിൻ്റെ നൂല് കളയാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ളതും കോസ്റ്റ് കുറഞ്ഞതുമായിട്ടുള്ളൊരു ഉപ്പിലിട്ടത് ഇപ്പം നമ്മൾ ഉണ്ടാക്കാൻ പഠിച്ചില്ലേ, എല്ലാവരും ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ ഓണം ഇങ്ങ് വരികയാണ്. എല്ലാവർക്കും ഓണത്തിൻ്റേതായിട്ടുള്ള ആശംസകൾ. നന്നായി ഓണം ആഘോഷിക്കാനായിട്ട് എല്ലാവർക്കും പറ്റട്ടെ. സന്തോഷത്തിൻ്റെ ഓണത്തിൻ്റെ ആശംസകൾ നേരുന്നു. പുതിയ വിശേഷങ്ങളും കാഴ്ചകളുമായിട്ട് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും bye bye from Sally's Plate.